ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളെല്ലാവരും സ്കിന്നിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ സ്കിന്നിന് വേണ്ടി ഒരു 10 മിനിറ്റ് നമ്മൾ മാറ്റി വെക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ബ്രൈറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്, അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ആവുന്ന ഒരു കാര്യം നമ്മൾ ചെയ്താലോ, നമുക്ക് ഒന്നിനും നേരല്ലേ, നമ്മൾ ജോലിക്ക് പോവാണ്, കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. ഈ തിരക്കിനിടയിൽ നമുക്ക് ഇതിനൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യം നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന ഒരു കിടിലൻ ക്ലീനപ്പ്. ജസ്റ്റ് ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയും ഒറ്റ സമയം, ഒറ്റ ദിവസം ഒരു 10 മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ മതി, 10-15 മിനിറ്റ്. അപ്പോൾ എങ്ങനെയാണ് ആ ക്ലീനപ്പ് ചെയ്യാൻ നോക്കാം. ഈസിയാണ്, നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്നതിനേക്കാളും ബെസ്റ്റായിട്ട് നമുക്ക് തോന്നും. നിങ്ങൾ ഒരു പ്രാവശ്യം ആഴ്ചയിൽ ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നമുക്കൊരു ടീനേജ് മുതൽ നമുക്ക് ചെയ്യാവുന്നതാണ്. സ്കിന്നിലെ പിമ്പിൾസിനെ നമ്മുടെ സ്കിന്നിലെ പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യാനും ഫേസിൽ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആയ മാതിരി പോഴ്സ് ഒക്കെ നന്നായിട്ട് നീറ്റായ മാതിരിയൊക്കെ ഫീൽ ചെയ്യുന്ന ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ജസ്റ്റ് 2 ഇൻഗ്രീഡിയൻറ്റ് ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ 2 സ്റ്റെപ്പ് നമ്മൾ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ നമ്മുടെ സ്കിന്നിന് വേണ്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുകയാണെങ്കിൽ കിടിലൻ റിസൾട്ട് ആയിരിക്കും മക്കൾ, അത്ര നല്ലതാണ്. അപ്പൊ എന്തായാലും നമുക്കത് നോക്കാം.
ഈ ഒരു ക്ലീനപ്പ് നമുക്ക് 2 സ്റ്റെപ്പായിട്ടും ഒരൊറ്റ സ്റ്റെപ്പായിട്ടും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിവിടെ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇൻഗ്രീഡിയന്റ് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ വേണമെന്നാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം. ഞാനിത് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും, അതുപോലെ തന്നെ നല്ലോണം ഗ്ലോ ആവും, നമ്മുടെ ഫേസിലെ black heads, white heads, dullness ഒക്കെ നന്നായിട്ട് മാറും കേട്ടോ. അപ്പൊ ഇൻഗ്രീഡിയന്റ് ഏതാണെന്നറിയോ? ഇതാ നമ്മൾ കാണാം, ഇതാട്ടോ. ഇത് വന്നിട്ട് ബെന്റോനൈറ്റ് ക്ലേ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഇന്ത്യൻ ഹീലിംഗ് ക്ലേ ആട്ടോ. അതായത് നമുക്കിങ്ങനെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹീൽ ചെയ്യുന്ന അതുപോലെ തന്നെ ഒരു കളിമണ്ണാണിത്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് ഇതുമ്മ തന്നെ കാണാൻ പറ്റും ഇതിന്റെ ബെനിഫിറ്റ് എന്തൊക്കെയാന്നുള്ളത്. നമ്മുടെ സൺ ഡാമേജ് വന്നിട്ടുള്ള സ്കിന്നിനെ റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ എന്താ പറയാ നമ്മുടെ സ്കിന്നിനെ ഒരു നമുക്ക് ആ ഒരു സ്കിന്നിലുണ്ടാവുന്ന പോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതിനൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യും. ഒരു ക്ലീനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കിട്ടും, നല്ല ഗ്ലോ കിട്ടും, നമുക്ക് ഫേസ് നല്ലോണം ഒരു ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്കിന്നൊക്കെ പെട്ടെന്ന് ഒരു റീഫ്രഷിങ് ആയ മാതിരി തോന്നിക്കില്ലേ. അപ്പൊ അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു bentonite Indian healing clay powder. ഇത് വന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ മേടിച്ച ആമസോണിൽ നിന്ന് കേട്ടോ. ഞാനിപ്പോൾ 2 ടൈമായി യൂസ് ചെയ്യണു. നമുക്കിത് നമ്മുടെ ഫേസ് വാഷ് പൗഡറുകളിൽ നമുക്കിത് ആഡ് ചെയ്യാം. അപ്പൊ നമ്മൾ ആദ്യം നമുക്കൊന്ന് ഫേസ് വാഷ് ചെയ്യാം. ഞാനിവിടെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ജസ്റ്റ് നമുക്ക് ഈ ക്ലേ എടുത്തിട്ടുണ്ട്. ഇതിന് കൂടെ ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ടാണ് ഒരു കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്യൂട്ടാണെങ്കിൽ ഹണി ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ മിൽക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വെറുതെ റോസ് വാട്ടറിലോ വെള്ളത്തിലോ മാത്രം ചെയ്യാം. ഞാൻ ഹണിയും കൂടെ ആഡ് ചെയ്തത് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ നന്നായിട്ട് ഒന്നും കൂടെ പോകാനായിട്ട് ഈ ഹണി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഈ ജസ്റ്റ് വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് തന്നെ ഫേസ് വാഷ് ചെയ്യാൻ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ക്ലേ അല്ല, അപ്പൊ അതുകൊണ്ട് നമുക്കിതിൽ ഫേസ് വാഷ് പൗഡർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കടലമാവോ അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മുടെ എന്താ പറയുക ലിക്കോറൈസ്, നൈസായിട്ടുള്ള ലിക്കോറൈസ് പൗഡറൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഡെയിലി ഫേസ് വാഷിന് യൂസ് ചെയ്യാം. ശരിക്കും നമുക്ക് നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് നമുക്ക് ചെയ്ത് കിട്ടുന്ന അതേ ഒരു എന്താ പറയുക, ആ ഒരു ക്ലീനപ്പിൻ്റെ ആ ഒരു ഗ്ലോ നമുക്ക് കിട്ടും അത് കഴിയുമ്പോൾ. അപ്പം എന്തായാലും നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ 2 സ്റ്റെപ്പ് ക്ലീനപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫേസ് ഒന്ന് വാഷ് ചെയ്യാം, ജസ്റ്റ് വെള്ളം വെച്ചിട്ട്. അതിന് ശേഷം നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് നോക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു മിക്സ് വെച്ചിട്ട് ഫേസ് ആദ്യം ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര സ്മൂത്ത് പേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ക്രബിങ് വരുമെന്നോ അങ്ങനെയുള്ളൊരു ടെൻഷനും വേണ്ട കേട്ടോ.
ഈ ഒരു മിക്സ് നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 മിനിറ്റ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാ, ഇല്ലെങ്കിൽ ജസ്റ്റ് മസാജ് ചെയ്യുക, അതിന് ശേഷം വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ.
നന്നായിട്ട് ജസ്റ്റ് 1 മിനിറ്റ് ഒന്ന് മസാജ്, ഒന്ന് എല്ലാവിടെയും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും, ഫേസിലെ അഴുക്കുകളൊക്കെ പോവും. അതേപോലെ നമുക്ക് ഈ വീക്കിലി വൺസ് റുട്ടീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ നമുക്കിങ്ങനെ എന്താ പറയുക, അഴുക്കിരുന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ പോഴ്സിൽ എണ്ണമായി ഇരുന്നിട്ട് നമുക്ക് പിമ്പിൾസ് ഒക്കെ വരില്ലേ, അങ്ങനെയുള്ളതൊക്കെ ഒരുപാട് കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ടീനേജേഴ്സ് മുതൽ വീക്കിലി വൺസ് ചെയ്യാൻ പറ്റുന്ന റുട്ടീനാണ് കേട്ടോ ഈ ഒരു ക്ലേ വെച്ചിട്ടുള്ള ഈ ഒരു ക്ലീനപ്പ് നല്ലതാണ് കേട്ടോ. ഫേസ് നന്നായിട്ട് ക്ലീൻ.
അപ്പോൾ സ്റ്റെപ്പ് 1 കഴിഞ്ഞു. നമ്മുടെ ഫേസ് നന്നായിട്ട് ഒരു അഴുക്കൊക്കെ പോയി, പക്ഷെ ഭയങ്കര ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കണത്, ഇങ്ങനെ നല്ലൊരു സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് മാതിരി. പിന്നെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടില്ല, പിന്നെ ചെറിയൊരു വെള്ളം നനവുണ്ട്. അടുത്ത നമ്മുടെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു നനവിൽ തന്നെ നമുക്ക് ഫേസ് പാക്ക് ആണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സ്റ്റെപ്പ് 2 നമുക്ക് നോക്കാം.
നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് ഫേസ് പാക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ബെന്റോനൈറ്റ് ക്ലേ എടുക്കാം, അത് ആവശ്യത്തിന് എടുക്കാം കേട്ടോ ഫേസ് പാക്കിലേക്ക്. അപ്പോൾ ഞാനൊരു സ്പൂണും പിന്നെ ഒരു നുള്ളും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഞാൻ എടുത്തിട്ടുള്ളത് വീറ്റിൻ്റെ പൗഡറാണ്. കുറച്ചും കൂടി നല്ലതാട്ടോ, നമുക്കിങ്ങനെ ക്ലീൻ ആവാനൊക്കെ സ്മൂത്ത് ആവാനൊക്കെ നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് വീറ്റ് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ലിക്കോറൈസ് പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ അരി റൈസ് പൗഡർ ഉണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ഞാനിതിലേക്ക് മിൽക്കാണ് ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ നിങ്ങൾക്ക് പിന്നെ കേർഡിലോ നമുക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ മിൽക്ക് എനിക്ക് കുറച്ചും കൂടി സ്യൂട്ടാണ്, നന്നായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതാണ് അതെടുത്തത്. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ പശുവിൻ്റെ പാലില്ലേ, ഒറിജിനൽ, അതായത് പാക്കറ്റ് പാലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വല്ലാണ്ട് അങ്ങനെ കൊഴുപ്പുണ്ടാവില്ല. നമ്മൾ പാക്കറ്റിൽ മേടിക്കണത് നല്ല കൊഴുപ്പല്ല, കട്ടി. അപ്പോൾ ഇങ്ങനെ നമ്മൾ മേടിക്കുന്നതാകുമ്പോൾ കട്ടി കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ചിലർക്ക് എനിക്കതായിരിക്കാൻ വേണമെങ്കിൽ പിമ്പിൾസ് വരാത്തത് കേട്ടോ, കട്ടി കുറവുള്ള പശുവും പാലല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മളിത് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ആണ്. ഫേസ് നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള ഫേസിലേക്ക് ഇത് നമ്മളിങ്ങനെ പതുക്കനെ കുറച്ച് ലെയറായിട്ട്. അപ്പം ഞാനിത് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടേ കുറച്ച് നേരം വെച്ചു. അപ്പോൾ അതങ്ങനെ എനിക്ക് ഇരിക്കുന്നുണ്ടായിരുന്നില്ല ഫേസിൽ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അതിൽ വെള്ളം ആഡ് ചെയ്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ടോ. ഞാനിത് കുറച്ച് നേരം ഇരുന്നപ്പോഴേ കുറച്ച് തിക്കായി. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളം കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഇത് മിക്സ് ചെയ്ത് അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ ഫേസിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇത് ഇരുന്ന് ഒരു കണ്ടോ അങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോകണ്ടായിരുന്നു. ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തപ്പോൾ സെറ്റ് ആയിട്ട്. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, ജസ്റ്റ് എടുത്ത് വെച്ചിട്ട് ചെയ്യണേക്കാൾ നല്ലത് എപ്പോഴും ഫ്രഷ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലിങ്ക് തരാം കേട്ടോ.
പിന്നെ ഇത് പല ബ്രാൻഡിൻ്റെ ഉണ്ട്. ഞാൻ മേടിച്ചത് 300 ആണ്, ഒരു അര kg കേട്ടോ നമുക്ക് ഞാൻ മേടിച്ചത്. നമുക്ക് വീക്കിലി വൺസ് ഒക്കെ ചെയ്യാൻ വളരെ നല്ലതാണ്. പല ബ്രാൻഡിൻ്റെ ഉണ്ട്, റേറ്റ് കുറവിൻ്റെ ഉണ്ട്.
ഇനി നമുക്കൊരു 10-15 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പതുക്കെ അത് റിമൂവ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളിതേ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. 20 മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പാക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്, കാരണം ഇതൊരു ക്ലേ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ചൂടിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്ലീനപ്പ് കഴിഞ്ഞു. നല്ലോണം നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ മാർക്സ് അതുപോലെ നമ്മുടെ പോഴ്സും ഒക്കെ നല്ല ക്ലീൻ ആവും. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം.
ഇത് മുന്നേ യൂസ് ചെയ്തതിൻ്റെ ഒരു ഗുണങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ചെയ്തപ്പോൾ, അതായത് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവും. ഇത് നമുക്ക് ടീനേജേഴ്സ് മുതൽ വീക്കിലി വൺസ് ചെയ്യാവുന്നതാണ്. നമുക്ക് എപ്പോഴും കുരു വരുന്ന സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് നമ്മുടെ റുട്ടീൻ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കുരു കുറയും. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ഫേസിലെ ഓയിലൊക്കെ എക്സസ് ഇങ്ങനെ എക്സസ് ആയിട്ടുള്ള ഓയിൽസിനൊക്കെ അത് കൺട്രോൾ ചെയ്യും. നമ്മുടെ ഫേസിലെ പോഴ്സിലൊക്കെ ഈ ഓയിൽ ഇരുന്നിട്ട് നമുക്കത് കുരുവായിട്ട് ക്ലോഗായിട്ടൊക്കെ കുരു വരില്ലേ, അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് കുറയ്ക്കും. അതേപോലെ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവും. പിന്നെ സൺ ഡാമേജ് നമുക്കുണ്ടെങ്കിൽ അത് മാറും, റെഡ്നെസ് കുറയ്ക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോഴ്സ് നന്നായിട്ട് ക്ലീൻ ആവും, ഷ്രിങ്ക് ആവും, നല്ല സ്മൂത്ത് ആവും കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്യാം. നമുക്ക് വീക്കിലി വൺസ് മതി, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പൗഡറാണ്, ക്ലേ പൗഡറാണ്. നമ്മളെല്ലാവരെയും കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റം കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രീ ആയ മാതിരി നമുക്ക് തോന്നും. അതേപോലെ ക്ലീനപ്പ് ഒക്കെ നമ്മൾ കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ലൊരു ഗ്ലോയും നല്ല സ്മൂത്ത് ഫിനിഷൊക്കെ നമുക്ക് തോന്നില്ലേ, ആ ഒരു എല്ലാതും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. നിങ്ങൾക്ക് skincare ഇഷ്ടമാണ്, നിങ്ങൾക്ക് വീക്കിലി ഈ നമ്മുടെ ഈ ഒരു ഫേസ് നന്നായിട്ട് ക്ലീൻ ആവണം, നമുക്ക് ക്ലീനപ്പ് ചെയ്ത ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിൽ നല്ല ബ്രൈറ്റനിങ്ങും നമ്മുടെ ഫേസിലത്തെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ക്ലേ നമുക്ക് മേടിച്ചേക്കാം. ജസ്റ്റ് ഒരു 200 അല്ലെങ്കിൽ ഒരു 300-200 രൂപയുടെ ഉള്ളിലാണ് നമുക്കിത് കിട്ടുക. പല പല ബ്രാൻഡിൻ്റെ ഉണ്ട്, നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും മേടിക്കാം. പക്ഷേ ഇത് നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ആഴ്ചയിൽ നമുക്കിതൊരു ഫേസ് വാഷിലും കൂടി നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ഫേസ് നല്ലോണം ഡ്രൈ ആക്കാണ്ട് നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്ചറൈസ് ആയിട്ട് റിമൂവ് ചെയ്യും. അതേപോലെ നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യും. അതേപോലെ നമുക്ക് ഫേസ് വാഷ് പൗഡറൊക്കെ നിങ്ങൾക്ക് മോർണിംഗിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഈ ക്ലേ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ ക്ലീനപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു റുട്ടീൻ നമുക്ക് ആഡ് ചെയ്യാം. അതേപോലെ വീറ്റിന് പകരം ഞാൻ പറഞ്ഞ പോലെ റൈസ് പൗഡർ എടുക്കാം. നല്ല വ്യത്യാസമാണ് ഉണ്ടാവുക. സ്കിന്ന് നന്നായിട്ട് ക്ലീൻ ആവും. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഴുക്കും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിലെ ഒരു ഡൾനെസ്സും അതേപോലെ നമുക്കൊരു ഡാർക്ക്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒക്കെ നന്നായിട്ട് മാറി നല്ല ഫ്രഷ് ആവും. നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണം, നല്ലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിന് മുന്നും ഈ ക്ലീനപ്പ് ചെയ്യാവുന്നതാണ്. പിമ്പിൾസിനെ പ്രിവെന്റ് ചെയ്യും, അതേപോലെ ഡൾനെസ്, പിഗ്മെന്റേഷൻ ഒക്കെ ഇതിനും പ്രിവെന്റ് ചെയ്യുന്ന ഒരു ക്ലേ ആയിട്ടിത്. എനിക്കിത് നല്ലൊരു എന്താ പറയുക റീഫ്രഷിങ് ആയ മാതിരിയും സ്കിന്ന് ഭയങ്കര നന്നായിട്ട് നല്ലൊരു എന്താ പറയുക ബ്രൈറ്റനിങ് മാത്രമല്ല നമുക്ക് തോന്നണത്, നല്ല ഗ്ലോ ഉണ്ട്. അതേപോലെ നമുക്ക് സാധാരണ മുൾട്ടാണി മിട്ടിക്ക് ഇട്ട് വാഷ് ചെയ്യുമ്പോൾ നമുക്കൊരു ടൈറ്റ്നെസ് അല്ലെങ്കിൽ സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഉറച്ച മാതിരി ഫീൽ ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സ്മൂത്ത് ആൻഡ് നല്ലൊരു ആ ഒരു മോയ്സ്ചറൈസ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും ഇത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസ് ചെയ്യണം, skincare ചെയ്യണം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് ജസ്റ്റ് ഈ 2 സ്റ്റെപ്പ് മാത്രം നമ്മൾ ചെയ്താൽ മതി. അതായത് നമുക്ക് ഫേസ് പാക്ക് ഇടാനോ വേറെ ഒരു കാര്യങ്ങൾക്കോ ഫേഷ്യൽ ചെയ്യാനോ ഒന്നിനും സമയമില്ലെങ്കിലും നമ്മുടെ ഫേസിൽ നിറയെ പിമ്പിൾസ് ഉണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്യൂസ് അങ്ങനത്തെ കുറേ അവിടെയൊക്കെ ആയിട്ടുള്ള കുറേ മാർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് ഈ 2 സ്റ്റെപ്പിന് ക്ലീനപ്പ് നമ്മൾ ആഴ്ചയിൽ ഒറ്റ ദിവസം എല്ലാ ആഴ്ചയിലും ചെയ്യുക. ഇത് മാത്രം ചെയ്താൽ തന്നെ നല്ല കിടിലൻ റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ താഴെ കമന്റിൽ തരാം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായാലും കമന്റ് ചെയ്യുക. അത്ര നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് ക്ലീനപ്പ് ആട്ടോ നമ്മളിന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.